സംസ്ഥാനത്ത് വീണ്ടും ഓൺലൈൻ തട്ടിപ്പ്. എച്ച് സലാം എം എൽ എയുടെ മുൻ പി എയുടെ അക്കൗണ്ടിൽ നിന്ന് ഏഴ് ലക്ഷം രൂപ തട്ടിയെടുത്തു. വാട്സാപ്പിലൂടെ അക്കൗണ്ട് ഡീആക്റ്റീവ് ആക്കി എന്ന് സംശയം സന്ദേശം നൽകിയാണ് തട്ടിപ്പ് അരങ്ങേറിയത്. ആ, തട്ടിപ്പിക്ക തട്ടിക്കപ്പെടാതിരിക്കാൻ മലയാളികൾ ഒരുപാട് ശ്രദ്ധിക്കേണ്ട സമയമായി. ഇന്ന് മലയാള മനോരമയുടെ മ, ഫ്രണ്ട് പേജിൽ ആ, റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ വലിയൊരു പരസ്യം വന്നിട്ടുണ്ട്. കാരണം ആ, തട്ടിപ്പുകൾ ഒറ്റപ്പെട്ട സംഭവമല്ല, ഇന്ത്യയുടെ പല സംസ്ഥാനങ്ങളിലും സംഭവിക്കുന്നു എന്നതുകൊണ്ടാണ് ആർ ബി ഐ ജനങ്ങളെ ബോധവൽക്കരിക്കാൻ ഇത്തരം പരസ്യ പരിപാടികളുമായി രംഗത്ത് വന്നിരിക്കുന്നത്. ഇപ്പോൾ ഈ തട്ടിപ്പിൻ്റെ കഥ എങ്ങനെയാണ് നടന്നതെന്ന് അറിയാൻ ശ്യാംകുമാർ തത്സമയം ചേരുന്നുണ്ട്. ശ്യാം, good morning. ആ, ശ്യാം, യഥാർത്ഥത്തിൽ ഈ ഡിജിറ്റൽ തട്ടിപ്പിൻ്റെ ലോകത്ത് നമ്മൾ എങ്ങനെ തട്ടിക്കപ്പെടാതിരിക്കാമെന്ന് രാവിലെ എഴുന്നേറ്റ് പരിപാടികൾ ആസൂത്രണം ചെയ്യേണ്ട കാലമായി. പറയൂ.
ആ, തീർച്ചയായും എസ് കെ എൻ, ഓരോ ദിവസവും എങ്ങനെ തട്ടിപ്പിനിരയാകാതെ ഒരു ദിവസം തട്ടിയും മുട്ടിയും കൊണ്ടുപോകാമെന്ന് ഓരോ മലയാളിയും ചിന്തിക്കേണ്ട ദിവസങ്ങളിലൂടെയാണ് പോകുന്നത്. കാരണം ഇന്ന് തട്ടിപ്പിനിരയായിരിക്കുന്നത് ആ, അമ്പലപ്പുഴ എം എൽ എ എച്ച് സലാമിന്റെ മുൻ പി എ ആണ്. ആ, അദ്ദേഹത്തിന്റെ അക്കൗണ്ടിൽ നിന്ന് ഏഴ് ലക്ഷം രൂപയാണ് നാല് തവണയായിട്ട് തട്ടിച്ചത്. അത് യൂണിയൻ ബാങ്കിലുള്ള അദ്ദേഹത്തിന്റെ അക്കൗണ്ട്, ആ അക്കൗണ്ട് ഡീആക്റ്റീവ് ആയി എന്നും ആ, പാൻ വിവരങ്ങളും അക്കൗണ്ട് വിവരങ്ങളും ആധാർ വിവരങ്ങളും നൽകണമെന്ന് ആവശ്യപ്പെട്ടൊരു മെസ്സേജ് ലഭിക്കുന്നു. ഇതിന് മറുപടി നൽകിയതിന് ശേഷം ആ, നവംബർ ഇരുപത്തി ഒൻപതിന് അഞ്ച് തവണയായിട്ടാണ് ഏഴ് ലക്ഷം രൂപ പിൻവലിക്കപ്പെട്ടത്. അത് ഉത്തർപ്രദേശ് സ്വദേശി ആ, ഓ, ഉത്തർപ്രദേശിലേക്കാണ് ആ പണം പിൻവലിക്കപ്പെട്ടിരിക്കുന്നത്. ഉത്തർപ്രദേശ് സ്വദേശിയായിട്ടുള്ള ശന്തനു ഉപാധ്യായ എന്നൊരാളുടെ യൂണിയൻ ബാങ്ക് അക്കൗണ്ടിലേക്ക് തന്നെയാണ് ആ, ഈ ആ, പണം പിൻവലിക്കപ്പെട്ടിരിക്കുന്നത്. ഏഴ് ലക്ഷം രൂപ പിൻവലിക്കപ്പെട്ട വിവരം അറിഞ്ഞ ശേഷം പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. നിലവിൽ അതിൽ ആ, ഇൻഫർമേഷൻ ആക്ട് പ്രകാരവും ബി എൻ എസ് പ്രകാരവും കേസെടുത്തിട്ടുണ്ട്. പക്ഷേ തട്ടിപ്പുകാരെ കുറിച്ച് പോലീസിന് വിവരം ലഭിച്ചത് ആ ഒരു ഗോൾഡൻ അവർ കഴിഞ്ഞാണ്. അതോടുകൂടി ആ തട്ടിപ്പുകാരിൽ നിന്ന് പണവും തട്ടിപ്പുകാരനെയും കണ്ടെത്താനുള്ള ഒരു സമയമാണ് പോലീസിന് നഷ്ടമായത്. ഏതായാലും അന്വേഷണം തുടരുന്നതായിട്ടാണ് ആ, പോലീസ് അറിയിച്ചിരിക്കുന്നത്. S K.
എന്തായാലും ഡിജിറ്റൽ തട്ടിപ്പ് വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അതിൻ്റെ പരമ്പര ആ, നമ്മൾ സംപ്രേഷണം ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ആ, മോർണിംഗ് ഷോയിൽ ഇത് കാണാം. അതുപോലെ രാത്രി ഒൻപതര മണിക്കും ഈ പരിപാടി തന്നെയാണ് സംപ്രേഷണം ചെയ്യുന്നത്. നമ്മുടെ ആളുകളെ ആ, തട്ടിക്കാൻ വേണ്ടി ഒരു ഉത്തരേന്ത്യൻ ലോബി നമ്മുടെ കുട്ടികളെ കൂടി കൂട്ടുപിടിച്ചിരിക്കുന്നു എന്ന എന്ന അമ്പരപ്പിക്കുന്ന വാർത്ത നമ്മൾ ഇന്നലെ സംപ്രേഷണം ചെയ്തു. അതിലും അമ്പരപ്പിക്കുന്ന വാർത്തകളുടെ പിന്നാമ്പുറങ്ങളിലേക്ക് നമ്മുടെ പ്രതിനിധികൾ യാത്ര ചെയ്ത് തുടങ്ങി. നമ്മൾ നമ്മൾ അങ്ങോട്ട് ചെന്ന് കയറുമ്പോൾ ഈ തട്ടിപ്പൊരു പൊന്നാപുരം കോട്ട തന്നെയാണ്. കോട്ട പൊളിച്ചകത്ത് കയറുക അത്ര എളുപ്പമല്ല.